അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ദിക്ർ പറഞ്ഞു തരാം. ആദ്യം തന്നെ ആ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിയാല് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ പറഞ്ഞു തരാം. ആ ഒരു ദിക്ർ നമ്മൾ ഒരു നിയ്യത്ത് എണ്ണം വെച്ച് നമ്മൾ ഡെയിലി ചൊല്ലിയാല് നമുക്ക് കടങ്ങൾ വീടി കിട്ടും, ദാരിദ്ര്യമില്ലാത്ത ജീവിതം കിട്ടും. അതുപോലെ നമുക്കൊരു പ്രയാസം മനസ്സിന് അനുഭവപ്പെട്ടാല് നമ്മളെ ആരെങ്കിലും ജോലി സ്ഥലത്തുനിന്ന് മുതലാളിമാരോ വേറെ ആരെങ്കിലും നമ്മളെ വഴക്ക് പറയുകയോ നമ്മുടെ മനസ്സിന് ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമുക്ക് ഈ ഒരു ദിക്ർ നിയ്യത്ത് ആക്കി ചെല്ലാം. അതുപോലെ സാലറി വർദ്ധിക്കും. എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, നമുക്ക് അങ്ങനെ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടാല് നമ്മൾ ഈ ഒരു ദിക്ർ ഒരു നിശ്ചിത എണ്ണം നിയ്യത്ത് മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലി ആത്മാർത്ഥമായിട്ട് ചൊല്ലി പൂർത്തിയാക്കുക. മനസ്സ് എവിടെയും പോയിട്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. ആരോടും സംസാരിക്കാണ്ട് ഒരേ ഇരിപ്പിൽ ചൊല്ലി തീർത്താൽ അതിന് നല്ല ഫലം കിട്ടും. ഈ ഒരു ദിക്ർ അതുപോലെ നമ്മൾ ധാരാളം അധികരിപ്പിച്ചാൽ രോഗങ്ങൾക്ക് ശമനം കിട്ടും, രോഗങ്ങൾ നമുക്ക് വരില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന ഒരു ദിക്റാണിത്. ഒരു ദിക്ർ അധികരിപ്പിച്ചാൽ രോഗം വരില്ല. അപ്പൊ അത്രക്ക് മഹത്വമുള്ള ഒരു ദിക്റാണിത്. എല്ലാവരും മുറുകെ പിടിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ ഒരു ദിക്ർ കൊണ്ട് നമുക്ക് മാറിക്കിട്ടും. പ്രത്യേകിച്ച് ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റാൻ പറ്റുന്ന ഒരു അത്ഭുത ദിക്റാണിത്. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്ന ഒരു ദിക്റാണ്. ആ ഒരു ദിക്റാണ് lahawlavala quwwataillabillah അലിയുൽ അലീം. ഈ ഒരു ദിക്ർ നമ്മൾ മനസ്സറിഞ്ഞ് ചെല്ലുക. എത്ര എണ്ണമായിക്കോട്ടെ, നമുക്ക് കഴിയുന്നത് നമ്മൾ ചെല്ലുക. നമുക്ക് എന്തെങ്കിലും മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ വരുമ്പോൾ നമ്മൾ മുന്നൂറ്റി പതിമൂന്നോ നാനൂറ്റി അമ്പതോ വട്ടം നിയ്യത്ത് ആക്കിയിട്ട് നമ്മൾ അള്ളാഹുവിനെ ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നമ്മളെ ഹലാലായ മുറാദ് അള്ളാഹു സാധിപ്പിച്ചു തരും. നമ്മുടെ ടെൻഷനൊക്കെ അള്ളാഹു മാറ്റി തരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.